ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇപ്പോൾ ഒരു ഉത്കണ്ഠയോടും പ്രാർത്ഥനയോടും ഒക്കെ കൂടിയിരിക്കുന്ന സമയമാണല്ലോ. നമ്മുടെ ഹൈറിച്ചിൻ്റെ കേസിനെ കുറിച്ചൊക്കെ ഉത്കണ്ഠപ്പെട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഹൈറിച്ചിൻ്റെ MD Prathapan സാറിൻ്റെ ഒരു ജാമ്യാപേക്ഷ കൊടുത്ത കേസുണ്ടായിരുന്നില്ലേ, അത് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ ഒരു കേസുണ്ടായിരുന്നു, അതും പിന്നെ നമ്മുടെ പൊതുവായുള്ള 3 തരം കേസുകളും ഈ മാസം, അതായത് നവംബർ 30-ൻ്റെ ഉള്ളിൽ അനുകൂലമായൊരു വിധി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വിധി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഹൈറിച്ചിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയുണ്ടായല്ലോ, അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിൽ എന്താണെന്ന് വെച്ചാൽ പൈസ കേടുവരില്ല. പക്ഷേ നമ്മുടെ ഈ ഹൈറിച്ചിൻ്റെ ഭാഗത്തുനിന്ന് കുറേ സാധനങ്ങൾ, അതായത് കുടുംബത്തിന് ഉപകരിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങളൊക്കെ കേടുവന്ന് നശിച്ചു പോയില്ലേ. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ധാന്യങ്ങളാണ്. അപ്പോൾ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ചെറിയ വീഴ്ചയായിട്ട് നമുക്കതിനെ കണ്ടുകൂടെ? അക്കൗണ്ട് ഫ്രീസ് ചെയ്താൽ ശരി, അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, അക്കൗണ്ട് ഫ്രീസ് ചെയ്താൽ അക്കൗണ്ടിൻ്റെ ക്യാഷ് ഇന്നല്ലെങ്കിൽ നാളെ അത് കിട്ടുമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ കേട് വന്നു പോയ ധാന്യങ്ങൾ ഇനി എങ്ങനെ തിരികെ കിട്ടും? ഫ്രീസ് ചെയ്ത ഉടനെ തന്നെ ഹൈറിച്ചിൻ്റെ വരുമാനമൊക്കെ നിലച്ചു പോയി. അപ്പോൾ ഈ ധാന്യങ്ങൾ വിറ്റഴിക്കാനുള്ളൊരു സാവകാശം ഈ EDക്ക് കോടതിയോട് പറഞ്ഞിട്ട് ചെയ്യാമായിരുന്നില്ലേ? അപ്പോൾ അത് വല്ലാത്തൊരു കഷ്ടമായി എന്നുള്ളതാണ് sawhridha media മനസ്സിലാക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളായ പരിപ്പ്, പഞ്ചസാര, വെളിച്ചെണ്ണ, മറ്റ് പയറ് വർഗ്ഗങ്ങൾ, ശർക്കര, പഞ്ചസാര എന്ന് വേണ്ട നമ്മുടെ ഒരു അടുക്കളയിലേക്ക് വേണ്ട എല്ലാ നിത്യോപയോഗ സാധനങ്ങളുമാണ് ഇപ്പോൾ കേട് വന്ന് നശിച്ചു പോയത്. അപ്പോൾ ഈ വക നിത്യോപയോഗ സാധനങ്ങൾ ഗോഡൗണിൽ കെട്ടിക്കിടന്നിട്ട് കേട് വന്ന് പോയി. അപ്പോൾ ആ നഷ്ടം എങ്ങനെ നികത്താൻ സാധിക്കും? ഫ്രീസ് ചെയ്ത പൈസ നമുക്ക് കിട്ടുമായിരിക്കാം. പക്ഷേ ഈ ധാന്യങ്ങൾ പോയതിൻ്റെ നഷ്ടം എങ്ങനെ നമ്മൾ നികത്തുക? അപ്പോൾ ED ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലോ, അപ്പോൾ ഈ ഇത്തരം വലിയൊരു നഷ്ടം വന്നിരുന്നോ?
അപ്പം അങ്ങനെ അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധമായിട്ട് വേണമെങ്കിൽ കൂട്ടിക്കൂടെ ഈയുടെ ഭാഗത്തുനിന്നുണ്ടായത്? ഒരു ജനപ്രതിനിധിക്ക് തോന്നിയ കൗതുകം കൊണ്ടാണോ വൈരാഗ്യം കൊണ്ടാണോ എന്നുള്ളത് sawhridha media ക്ക് അറിയില്ല. അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യമാണ് ഇപ്പോൾ ഇത് ഈ തരുണത്തിലൊക്കെ ആയത്. അത് ഏറ്റുപിടിക്കലും അതിൻ്റെ പിൻപറ്റലും അന്യായങ്ങൾ വരലും. പക്ഷെ ഒരു ആശ്വാസമുണ്ട്, ഇനി അന്യായത്തിനൊന്നും കോടതിയിൽ സ്ഥാനമില്ല, അന്യായം സ്വീകാര്യമല്ല. അങ്ങനെയാണ് നമ്മുടെ കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനിയൊരു അന്യായം ഈ കേസിലേക്ക് കക്ഷി ചേർക്കാൻ സാധിക്കില്ല. അപ്പോൾ അതൊരു ആശ്വാസമായൊരു വിധി തന്നെയാണ്. അപ്പോൾ ആ വിധിയിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ എന്താ പറയുക, ജനപ്രതിനിധിയായ അദ്ദേഹം കാരണമാണ് ഇത്തരം ഒരു കഷ്ടപ്പാട് Highrich ഓൺലൈൻ ഷോപ്പിലത്തെ ആളുകൾക്ക് വരാൻ കാരണമായത്. അതിൽ നിന്ന് എന്ത് നേടി എന്നുള്ളതൊന്നും നമുക്കറിയില്ല, എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയില്ല. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് താങ്ങും തണലാവേണ്ട ആളാണല്ലോ. ഇതിപ്പോൾ ജനങ്ങൾക്ക് താങ്ങും ആയില്ല, തണലും ആയില്ല, രണ്ടും അല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അത് വല്ലാത്തൊരു കഷ്ടമായില്ലേ? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? പഴയ കാലത്തെ ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ ജനക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ജനക്ഷേമമായിരുന്നു പ്രധാന ലക്ഷ്യം. ഒരു ജനപ്രതിനിധിയുടെ ലക്ഷ്യം ജനങ്ങളുടെ ക്ഷേമമായിരുന്നു. ഇപ്പോഴത്തെ ജനപ്രതിനിധികളുടെ ഒരു രീതി ജനങ്ങൾക്ക് ക്ഷേമമല്ല, ജനങ്ങൾക്ക് കഷ്ടപ്പാടാണ് വരുത്തി വയ്ക്കുന്നത്. ഇത്തരം ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇനി ജനങ്ങൾ തന്നെ ചിന്തിക്കണം, നമ്മളുടെ വിലയേറിയ സമ്മതിദാനാവകാശം എത്ര ആളുകൾക്ക് വിനിയോഗിക്കണം എന്നുള്ളത് ഒന്ന് മറിച്ച് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നതെന്ന് sawhridha media ക്ക് തോന്നിപ്പോവാണ്. ഹൈറിച്ചിന് അനുകൂലമായ വിധികൾ വരുമ്പോൾ കോടതിയുടെ വെളിയിൽ വളരെ ശക്തമായ ഭീഷണി മുഴക്കലും വീരവാദങ്ങൾ ഉന്നയിക്കലൊക്കെയാണ്. എന്ത് വില കൊടുത്താലും നിങ്ങളുടെ കേസ് ഞങ്ങൾ വിജയിക്കാൻ പിന്നെ സമ്മതിക്കില്ല, നിങ്ങളെ നാമാവശേഷമാക്കും എന്നൊക്കെ പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുക? ശക്തമായൊരു പിൻബലം അത് രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും ഈ എതിർകക്ഷികൾക്ക് ഉണ്ടെന്ന് നമ്മൾ കരുതണം. അപ്പോൾ ശത്രുപക്ഷം നമ്മളെ പല രീതിയിലും സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നിരിക്കും. പക്ഷേ ആരും ആ കെണിയിൽ പോയി അകപ്പെടരുത്. അതാണ് sawhridha media ക്ക് എല്ലാവരോടും പറയാനുള്ളത്. നെഗറ്റീവായ കാര്യങ്ങൾ പറയാൻ വേണ്ടി പല ഗ്രൂപ്പുകളും രംഗത്ത് വരുന്നുണ്ട്. അതിലൊന്നും നമ്മൾ ചെന്ന് പെടരുത്.
വെളുത്തത് ഒന്നും പാലല്ല, അത് മനസ്സിലാക്കുക. സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ സമയം കണ്ടെത്താനും പ്രതികരിക്കാനും പാടുള്ളൂ. ശത്രുപക്ഷം വളരെ സ്ട്രോങ്ങാണ്, ഡബിൾ സ്ട്രോങ്ങാണ് ശത്രുപക്ഷം. അപ്പോൾ ആ ശത്രുപക്ഷത്തിനോട് നമ്മൾ പോരാടി ഇന്നീ കാണുന്ന രീതിയിലുള്ള കോടതി വിധികളൊക്കെ സമ്പാദിക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് വിജയം തൊട്ടരികെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ചെറിയ ഒരു ദിവസത്തെ കാലതാമസത്തിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് അനുകൂലമായൊരു വിധി പ്രഖ്യാപിക്കുന്നു. ഇന്നീ കാണുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് നല്ലൊരു അവസരം, സമയം നമ്മൾക്കെല്ലാവർക്കും വരുന്നതാണ് sawhridha media കരുതുന്നത്. ഒരു വർഷക്കാലയളവോളം കേസ് നടത്തി അനുകൂലമായി വരുന്ന സമയത്തൊക്കെ പ്രതിയോഗികൾ ഓരോരോ തടസ്സവാദങ്ങളായിട്ട് വരിക. അങ്ങനെ ആ തടസ്സവാദങ്ങളെ വൺ ബൈ വണ്ണായി മറികടന്നിട്ടാണ് ഇന്നീ കാണുന്ന രീതിയിൽ നമ്മൾ എത്തിച്ചേർന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ടും സ്വാധീനപരമായിട്ടും എല്ലാ ശക്തിയുള്ളൊരു വിഭാഗമാണ് നമ്മളെ എതിർകക്ഷികൾ, നിസ്സാരക്കാരല്ല. അപ്പോൾ അവരെ അതിജീവിക്കുക, അതിനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. എല്ലാ തലത്തിലും അവർക്ക് സ്വാധീനമുണ്ട്. രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ തരത്തിലും സ്വാധീനമുള്ള ഒരു വിഭാഗമാണ് നമ്മളെ എതിർകക്ഷികൾ. അപ്പോൾ എല്ലാവരും ജാഗരൂകരായിട്ടിരിക്കണം. ഈ കേസിനെ എത്ര കണ്ട് നീട്ടി നീട്ടിക്കൊണ്ടുപോയാലും സത്യം മാത്രമേ ജയിക്കുള്ളൂ. സത്യത്തിന് ദീർഘായുസാണ്. കൃത്രിമമായി ചമച്ചതിനൊന്നും വലിയ ആയുസ് ഉണ്ടാവില്ല. കോടതിയിൽ എത്ര അന്യായങ്ങൾ കൊടുത്താലും ഒരു രക്ഷയുണ്ടാവില്ല. കാരണം നമ്മളെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് കോടതിയിൽ നിന്നും ഓരോ അനുകൂല വിധി നമ്മൾക്ക് കിട്ടുന്നത്. അത് ഈ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളൊന്ന് മനസ്സിലാക്കിയാൽ നന്ന്. നമ്മളുടെ ഈ Highrich കമ്പനി പൂർവാധികം ഭംഗിയോടും ശക്തിയോടും തിരിച്ചു വരാൻ നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Highrich കമ്പനീനെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. അപ്പം അത്തരുണത്തിൽ നോക്കുമ്പോൾ എല്ലാവരും അവനവൻ്റെ രീതിക്കുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കമ്പനീനെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമസ്കാരം.